മൂന്നാറിലെ ജനവാസ മേഖലയിൽ കാട്ടാനശല്യം ഒഴിയുന്നില്ല. മൂന്നാർ ചൊക്കനാട് എസ്റ്റേറ്റ് സൗത്ത് ഡിവിഷനിൽ ആനകൾ ഇറങ്ങി. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകൾ കൃഷിനാശം വരുത്തി.
മൂന്നാറിലെ ജനവാസ മേഖലയിൽ കാട്ടാനകൾ ഇറങ്ങുന്നത് തുടരുകയാണ്. ചൊക്കനാട് എസ്റ്റേറ്റ് സൗത്ത് ഡിവിഷനിലാണ് രാത്രിയിൽ കാട്ടാനകൾ എത്തിയത്. രണ്ട് കാട്ടാനകളായിരുന്നു ജനവാസ മേഖലയിൽ ഇറങ്ങിയത്. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകൾ കൃഷിനാശം വരുത്തി. ദിവസം കഴിയുന്തോറും മൂന്നാറിലെ തോട്ടം മേഖലയിൽ കാട്ടുമൃഗശല്യം വർദ്ധിച്ചുവരുന്ന സ്ഥിതിയുണ്ട്. മുമ്പ് പടയപ്പയെപ്പോലുള്ള ഒറ്റയാന്മാരായിരുന്നു ജനവാസ മേഖലയിലൂടെ ചുറ്റിത്തിരിഞ്ഞിരുന്നതെങ്കിൽ നിലവിൽ വേറെയും കാട്ടാനക്കൂട്ടങ്ങൾ ജനവാസ മേഖലയിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ട്. മഴക്കാലമായിരുന്നിട്ട് പോലും മൃഗങ്ങൾ മുമ്പെങ്ങും ഇല്ലാത്ത വിധം കാടിറങ്ങുന്നതാണ് കുടുംബങ്ങളുടെ ആശങ്കയുടെ അടിസ്ഥാനം. മഴ മാറി വേനൽ കനക്കുന്നതോടെ കാട്ടുമൃഗശല്യം വർദ്ധിക്കുമോ എന്നാണ് തൊഴിലാളി കുടുംബങ്ങളുടെ ആശങ്ക. News bureau, Adimali.